ഹലോ, നമ്മുടെ ഇന്നത്തെ സ്നാക്ക് ഒരു ഉരുളൻകിഴങ്ങ് വെച്ചുള്ള റെസിപ്പി ആയാലോ. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ പേര് വന്നിട്ട് potato ക്രിസ്പി സ്റ്റിക്ക് എന്നാണ്. ഇത് ഞാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ ശ്രമിക്കണില്ല, കാരണം ഒരുമാതിരി മൊരിഞ്ഞ ഉരുളൻകിഴങ്ങ് വട്ടീന്നൊക്കെ ആയി പോവും, അത് കുറച്ച് ബോറായി പോവും ട്ടോ. അപ്പൊ ഇതാണ് പലഹാരം. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റ് ആണ്. അപ്പൊ ഇതൊരു ചെറിയൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഒക്കെ ആയിട്ട് വരും ട്ടോ. പക്ഷെ നമുക്ക് നന്നായിട്ട് ഇഷ്ടാവും, ഒരിക്കലും ഇഷ്ടാവാതിരിക്കില്ല. പിള്ളേരൊക്കെ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങി കഴിക്കും. പിന്നെ അവരുണ്ടാക്കി ഒരു വട്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ഉറപ്പാണ്. അപ്പൊ പറഞ്ഞ പോലെ നമ്മളിവിടെ മെയിൻ ആയിട്ട് എടുക്കുന്നത് potato ആണ്, ഉരുളൻകിഴങ്ങ്. എന്റെ കയ്യിലുള്ളത് രണ്ട് ചെറുത് ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തേക്കണത്. നിങ്ങൾ ഉരുളൻകിഴങ്ങ് കുറച്ച് വലുതാണെങ്കിൽ രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്താൽ മതി. അപ്പൊ നമുക്കിത് പുഴുങ്ങിയെടുക്കണം. ഉപ്പിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് നമുക്ക് സ്മാഷ് ചെയ്തെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പൊ അതിന് ഈസിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്യണത്, എനിക്ക് എളുപ്പം ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഞാൻ പീലർ വെച്ചിട്ട് നന്നായി തൊലിയൊക്കെ പീൽ ചെയ്ത് കളഞ്ഞു കൊടുക്കുകയാണ്. ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പുഴുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. പിന്നെ നമുക്ക് സ്മാഷ് ചെയ്യുമ്പോഴും എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കണത്. അപ്പൊ ഞാനിത് നന്നായി പുഴുങ്ങിയെടുക്കാൻ പോവാണ്. ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായി പുഴുങ്ങിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആവശ്യമുണ്ട്, മല്ലിച്ചപ്പും കൂടി ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് potato പുഴുങ്ങി വരുന്ന നേരം കൊണ്ട് കേട്ടോ. അപ്പൊ ഇത് potato ഇവിടെ അടിപൊളിയായിട്ട് പുഴുങ്ങി വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ ഉരുളൻകിഴങ്ങ്. അപ്പൊ നല്ല ആവി പോവാണ്. ഈ സമയത്ത് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ ഒന്ന് ആവി പോയി തണുത്തതിന് ശേഷം ഞാനതൊന്ന് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതാണ് എളുപ്പം, അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ ഉരുളൻകിഴങ്ങൊക്കെ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് അരിപ്പൊടിയാണ്. നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കാൻ നോക്കട്ടെ, ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്, അതും അര ടീസ്പൂൺ ആണ് ഇട്ട് കൊടുക്കണേ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ജീരകപ്പൊടിയാണ്, ചെറിയ ജീരകമില്ലേ അതിന്റെ പൊടിയാണ്, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇല്ലേ, നമ്മൾ ഉണക്കമുളക് പൊടിച്ചതില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ആണ്. അത് എന്തായാലും നമുക്ക് ഉപയോഗിക്കേണ്ടത്, നമ്മൾ ഇട്ട് കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇതിലാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ പോണത് കേട്ടോ. മാവ് നന്നായി കുഴച്ചെടുക്കണം, അതിനാണ് ഈ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പിടി മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത്രയും കൂടി ഇട്ട് കൊടുക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ ഉപ്പ് ഇല്ല ചെങ്കി നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഉരുളൻകിഴങ്ങിൽ ഉപ്പ് ചേർത്ത കാരണമാണ് പിന്നെ ഞാൻ ഉപ്പിടാത്ത കേട്ടോ. ലാസ്റ്റ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ കോൺഫ്ലോറിന് അധികം വില ഇല്ല കേട്ടോ. ഞാനും മുന്നേ വിചാരിച്ചത് നല്ല വിലയായിരിക്കുന്നതാണ്, ഒരുപാട് വിലയൊന്നും ഇല്ല. അത് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഒരുപാട് പലഹാരം ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അതുപോലെ കൈ വെച്ചിട്ട് നന്നായി മാവ് കുഴച്ചെടുത്തെടുക്കുകയാണ്. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പൊ നന്നായി മാവ് പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചപ്പാത്തി പലകയിലാണ് ഇത് പരത്തിയെടുക്കാൻ പോണത് കേട്ടോ. അതും ഒരുപാട് നൈസായിട്ട് പരത്തിയെടുക്കുക അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ കട്ടിംഗ് ബോർഡ് നല്ല വൃത്തി ഉണ്ടെങ്കിൽ അതിൽ എണ്ണ തേച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം ഇതുപോലെ ഒരു ഇങ്ങനെ ഉണ്ടാക്കിയേക്കാണ്. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് വെക്കണത് വേറെ ഒന്നുമല്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് ട്ടോ. അങ്ങനെ ഉരുള ഉരുട്ടിയിട്ട് ഇതേപോലെ നീളത്തിൽ പരത്തിയെടുക്കുമ്പോൾ കയ്യിൽ തന്നെ വെച്ച് പരത്തിയെടുക്കാൻ നല്ല എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആദ്യം തന്നെ ചെയ്യണത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഓരോ സ്റ്റിക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പൊ ഞാനിത് എത്ര സ്റ്റിക്ക് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് ഞാൻ ഒരു ടിപ്പും കൂടി പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ബാക്കി കാണിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കണം. അതുപോലെ എല്ലാ സ്റ്റിക്കും ഒരേ വലിപ്പത്തിൽ വരണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ വലിയൊരു ഉണ്ട എടുത്തിട്ട് നമ്മൾ അത് വെച്ചിട്ട് പരത്തിയെടുക്കുക. അത് വെച്ചിട്ട് പരത്തിയെടുക്കുമ്പോൾ ആദ്യം കൈ വെച്ച് നന്നായി കുഴക്കും. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് പൊട്ടി പോകണമെങ്ങാനുണ്ടെങ്കിൽ കൈ വെച്ച് നന്നായി ഒന്നും കൂടി കുഴച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഞാനിതാ വലിയൊരു ഉണ്ട വെച്ചിട്ട് ഞാൻ വലിയൊരു സ്റ്റിക്കാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്, പരത്തിയെടുക്കണത്. അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ മുന്നേ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ഒരു അളവ് എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു അളവിന് എല്ലാതും മുറിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എല്ലാ സ്റ്റിക്കും ഒരേ വലിപ്പത്തിൽ വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പൊ ഞാനിത് അത് വെച്ചിട്ട് ഞാൻ ഈ ഒരു വലിയ സ്റ്റിക്കുമെന്ന് ഞാൻ രണ്ട് സ്റ്റിക്ക് ഞാൻ ഉണ്ടാക്കിയെടുക്കണുണ്ട്. അപ്പൊ ബാക്കി വരുന്ന ഒരു കുഞ്ഞെ കഷ്ണം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റിയിട്ട് പിന്നെ ഉരുട്ടി പരത്തിയിട്ട് നമുക്ക് വേറൊരു സ്റ്റിക്കും കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാനിത് രണ്ട് കഷ്ണങ്ങളാണ് നമുക്കത് കിട്ടിയേക്കണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയും കഴിയും. അത് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ നല്ല എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാവുമ്പോൾ. അതാണ് ഞാനൊരു ട്രിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ സ്റ്റിക്കുകളൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക വേണ്ടിയിട്ട് നന്നായി പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിൽ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞാൽ തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കൈ പൊള്ളാതെ നോക്കണം. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് അത് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക വേണ്ട. നന്നായി മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം അല്ല നമ്മൾ ഒരുപാട് തീ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പുറം കരിഞ്ഞു പോകും, ഉള്ളിൽ വേവാതെയാവും. ഉരുളൻകിഴങ്ങാണല്ലോ, ഒന്ന് വെന്ത് കിട്ടണം ഉള്ളിൽ. അപ്പൊ ഇതേപോലെ കളറ് മാറി വരും. പക്ഷെ ഈ ഒരു കളറല്ല കേട്ടോ, നമുക്കൊന്നും കൂടി ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാലാണ് ഇത് നന്നായി മൊരിഞ്ഞ് എന്ന് മനസ്സിലാവുക. നമുക്കത് പൊട്ടിച്ച് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവട്ടെ, നല്ല കറുമുറയിരിക്കും പലഹാരം, അടിപൊളിയാണ്. ഞാൻ പിന്നെയും പറയാണ്, നല്ല ടേസ്റ്റാണ്, എളുപ്പമല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നോക്കി നോക്കി ഈ ഒരു കളറിലായി കഴിഞ്ഞാൽ നമുക്കത് കോരാം കേട്ടോ, നമുക്കത് വറുത്ത് കോരാം. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്നായി കിട്ടും. ഉരുളങ്കിഴങ്ങ് ഉള്ളിൽ നല്ല വെന്തതായ കാരണം നമുക്ക് ഒരുപാട് ടൈം ഒന്നും എടുക്കില്ല, പെട്ടെന്നായി കിട്ടും. അപ്പൊ നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പമല്ല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ വരും ഞാൻ പറഞ്ഞ പോലെ. പക്ഷെ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും, പിള്ളേർക്ക് അതിലേറെ ഇഷ്ടപ്പെടും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഉണ്ടാക്കി വെക്കുക, ഫീഡ്ബാക്ക് ഒക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിലും അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.